ഹലോ ഗൈസ്, അപ്പോൾ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണാനാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, Like ചെയ്യുക, ഷെയർ ചെയ്യുക, ഫുൾ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാക്കണം ഇവിടെ നല്ല ഫോട്ടോഷൂട്ടിലാണ് ഉണ്ടല്ലേ അവന്റെ പരിപാടി കണ്ടോ? പാന്റൊക്കെ കയറ്റി വെച്ചേക്കണ്.
കേട്ടിട്ടാണ് കേറിയതാ.
ആ.
കപ്പനെ നോക്കണ്ടേ?
അങ്ങോട്ട് അങ്ങോട്ട് നേരെ.
പപ്പനെ നോക്കണ്ടേ?
ആ, അങ്ങോട്ട് അങ്ങോട്ട്. ഇനി കാല് കുറച്ചൊന്ന്. ആ, അത്ര ശരിയണ്ട, ശരിയണ്ട. ഇനി ഇങ്ങോട്ട് നോക്ക്. തിരണ്ട തിരണ്ട, ഫേസ് മാത്രം കണ്ടി. അങ്ങോട്ട് നോക്ക്. ഇനി ഫേസ് മാത്രം കണ്ടി.
ഇതേതാ പോസ് ചെയ്തോ?
അതിലട്ടോ.
കല്ലെടുത്താണ് അറിയും, കല്ലെടുത്താണ് ഞാൻ അറിയും.
നിങ്ങളെന്റെ ഫോട്ടോ എടുക്കണോ മിസ്റ്റർ?
ആ, ഫോട്ടോ എടുക്കന്നെ. അവിടെ ഡയറി വിളിക്കുന്നുണ്ടേ.
ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മളെ പരിപാടി. അപ്പോൾ ഞാൻ ഒരു സ്ഥലം വരെ പോവാണ് കേട്ടോ. എന്താണെന്നുള്ളത് സർപ്രൈസാണ്. കണ്ടോ, നല്ല തീറ്റയാണ്, നല്ല തീറ്റയാണ്. ഏ ഏ ഫോട്ടോഷൂട്ടും കഴിഞ്ഞാണ്ട് ഏതാ തീറ്റ. ഓയ് ഓയ്, പോവാന്നൊക്കെ പറഞ്ഞ് മാറ്റി ഇരിക്കുക എന്നല്ലാതെ എന്റെ വണ്ടി കണ്ടോ, വണ്ടി ഇവിടെ അല്ല, വണ്ടി ഇപ്പോൾ ഉണ്ടായിക്കുക. അപ്പോൾ അതിന് വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് ഞാൻ. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിപ്പോൾ പറയില്ല, ഇപ്പോൾ പറഞ്ഞാൽ പിന്നെ അതിന്റെ രസം പോയില്ലേ. അപ്പോൾ പിന്നെ ഒരാൾ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട് കോഴിക്കോട്. അപ്പോൾ അങ്ങോട്ടാണ് പോണത്. ഞാൻ ആളെ കാണിച്ചു തരും, ഓക്കെ. അപ്പോൾ നിങ്ങൾക്ക് എന്താണെന്നുള്ളത് മനസ്സിലാവണമെങ്കിൽ കമൻറ്റ് ചെയ്യട്ടോ. അങ്ങനെ നമ്മൾ പോന്ന് ഇതാ കുന്നമംഗലത്ത് എത്തിട്ടോ. അപ്പോൾ ഏകദേശം ഇനിയൊരു 2 കിലോമീറ്റർ എങ്ങാണ്ടുള്ളൂ ഇവിടുന്ന് നമ്മൾ പോണ സ്ഥലത്തേക്ക്. അപ്പോൾ കാര്യം എന്താണെന്നുള്ളത് പറയാനെന്റെ എനിക്കിങ്ങനെ മുട്ടി മുട്ടി വരുന്നുണ്ട്, പക്ഷേ കാര്യം ഞാൻ പറയില്ല. അത് ലാസ്റ്റ് നിങ്ങൾ കണ്ടറിഞ്ഞാൽ മതി, അതല്ല അതിന്റെ രസം. ഗൈസ്, അങ്ങനെ നമ്മൾ എത്തി ഗൈസ്. സ്ഥലവും കാര്യമൊന്നും പറഞ്ഞു തരില്ല, ആളെ കാണിച്ചു തരും. എന്നിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞോളി. ഇതാണ് ആള്. ഇയാൾ അറിയണോലുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളി. ഇയാളുടെ അടുത്തേക്കാണ് നമ്മൾ വന്നത്. ബാക്കി ഞാൻ ബാക്കി ആ കാണാം.
ബാക്കി നമുക്ക് ബാക്കി
ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ഇവന്റെ അടുത്ത് എത്തി. പിന്നെ സംഭവങ്ങളൊക്കെ സെറ്റാക്കിക്കണേ. അപ്പോൾ സാധനം എന്താണെന്നുള്ളത് ഞാൻ അടുത്ത വീഡിയോയിലേക്ക് കാണിച്ചു തരുള്ളൂ കേട്ടോ. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.